രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറയുന്നത് എന്താണ്? നിങ്ങൾ ഭയക്കേണ്ട എന്നാണ്. ഞങ്ങൾ നിങ്ങൾ എന്നുള്ള വേർതിരിവ് വളരെ ബോധപൂർവം ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഇന്ത്യയുടെ സമൂഹത്തിൽ കൊണ്ടുവരികയാണ്. അതുകൊണ്ടാണ് ജാമ്യ മില്ലിയ യൂണിവേഴ്സിറ്റിയിൽ ഒരു വിദ്യാർത്ഥിയുടെ നേരെ വെടിയുതിർത്ത അക്രമകാരി അലറി വിളിച്ചത് ഏലോ ആസാദി, ഇതാണ് നിങ്ങളുടെ സ്വാതന്ത്ര്യമെന്ന് പറഞ്ഞുകൊണ്ട് വെടിയുതിർത്തത് അത് അതുകൊണ്ടാണ് സാർ. ഇത് എതിർക്കപ്പെടേണ്ടതാണ്. സ്വതന്ത്ര ഭാരതത്തിലെ അതിരൂക്ഷമായിട്ടുള്ള ഏറ്റവും രൂക്ഷമായിട്ടുള്ള ഒരു സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ രാജ്യം കടന്നു പോകുമ്പോൾ ഇന്ത്യ ഓൺ സെയിൽ എന്ന ബോർഡുമായിട്ടാണ് നരേന്ദ്രമോദിയും അമിത്ഷായും നിർമ്മലാ സീതാരാമനും രാജ്യം ഭരിക്കുന്നത്. ഈ മാന്ദ്യകാലത്ത് ഇതിനെ മറികടക്കുവാൻ കെൽപ്പുള്ള, ദീർഘവീക്ഷണമുള്ള, കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ പ്രഖ്യാപിച്ച ഒരു ബജറ്റാണ് ധനമന്ത്രി ഡോക്ടർ തോമസ് ഐസക് അവതരിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ സാർ, ഇവിടെ കാണുന്നത്, അല്പം മുമ്പ് എനിക്ക് മുൻപ് സംസാരിച്ച ബഹുമാന്യനായ ഉമ്മർ മെമ്പർ അദ്ദേഹം പറഞ്ഞു ഭാവനാരഹിതമായ ബജറ്റാണ്. പക്ഷെ അതിനു മുൻപ് സംസാരിച്ച പ്രതിപക്ഷാംഗങ്ങൾ പറയുന്നത് ഇതിൽ നിറയെ ഭാവനയാണ് എന്ന് എന്നാണ്. പക്ഷെ ഏതായാലും ഒരു കാര്യം വ്യക്തമാണ്, പ്രതിപക്ഷമാകെ അസ്വസ്ഥമാണ്. അവരുടെ വാക്കുകളിൽ നിന്നത് വ്യക്തമാണ്. ഇലക്ഷൻ ഇയർ, എന്തിനാണ് യു ഡി എഫിന്റെ ഭരണകാലത്തെ ഈ ഭരണകാലത്തെയും നിങ്ങൾ താരതമ്യം ചെയ്യുന്നത്? അന്നത്തെ രൂപയുടെ മൂല്യമാണോ ഇപ്പോൾ ഉള്ളത്? അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ ഇ എം എസ് മന്ത്രിസഭയുടെ കാലത്തെ താരതമ്യം ചെയ്താൽ പോരെ എന്നൊക്കെ ചോദിക്കുമ്പോ താരതമ്യം ചെയ്ത് ചർച്ചയ്ക്ക് ഞങ്ങൾ തയ്യാറാണ്. പക്ഷെ സാർ, ക്ഷേമ പെൻഷൻ ഒൻപതിനായിരം കോടി രൂപ യു ഡി എഫിന്റെ കാലത്ത് കൊടുത്തതാ. പക്ഷെ ഈ നാല് വർഷക്കാലം കൊണ്ട് എൽ ഡി എഫ് കൊടുത്തത് ഇരുപത്തിരണ്ടായിരം കോടി രൂപയാണ്. ഇതിൽ രണ്ടായിരം കോടി നിങ്ങൾ കൊടുത്തു തീർക്കാനുള്ള കുടിശ്ശികയായിരുന്നു, ഒരു വർഷത്തെ കുടിശ്ശിക. അത് നിങ്ങൾ കൊടുത്തായിരുന്നുവെങ്കിൽ നിങ്ങളുടേത് പതിനൊന്നായിരവും ഞങ്ങൾക്ക് പത്തൊൻപതിനായിരവും ഇരുപതിനായിരവും ആകുമായിരുന്നു. പക്ഷേ ഈ പണപ്പെരുപ്പവും രൂപയുടെ മൂല്യച്യുതിയും ഒക്കെ കണക്കിലെടുത്താലും ഈ ഒൻപതിനായിരവും ഇരുപത്തിരണ്ടായിരവും തമ്മിൽ എന്താണ് സാർ താരതമ്യം? സാർ, ഞങ്ങൾ പറയുന്നത് ഫിസിക്കൽ അച്ചീവ്മെന്റ്സ് ആണ്. ഈ ക്ഷേമ പെൻഷന്റെ കണക്ക് ഒഴിച്ചു നിർത്തിയാൽ ഞങ്ങൾ പറയുന്നത് ഭൗതികമായി സംസ്ഥാനം അച്ചീവ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ പൊതുമരാമത്ത് വകുപ്പ് യു ഡി എഫിന്റെ കാലത്ത് ഏഴായിരത്തി ചില്ലുവാന കിലോമീറ്ററാണ് നവീകരിക്കുകയോ പുനരുദ്ധരിക്കുകയോ ചെയ്തത് എങ്കിൽ നാല് വർഷക്കാലം കൊണ്ട് ഈ സർക്കാർ ചെയ്തത് ഇരട്ടിയാണ്, പതിനാലായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഏഴ് കിലോമീറ്റർ റോഡാണ്. സ്കൂളിന്റെ കാര്യം പറയുന്നു, പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ യു ഡി എഫിന്റെ കാലത്ത് അവർ ഭരിച്ചു തുടങ്ങിയതിനേക്കാൾ രണ്ടായിരത്തി പതിനാറ് എത്തിയപ്പോഴേക്കും നാല് ലക്ഷത്തി തൊണ്ണൂറായിരം കുഞ്ഞുങ്ങൾ പൊതുവിദ്യാലയങ്ങളിൽ കുറവായിരുന്നുവെങ്കിൽ നാല് വർഷം കൊണ്ട് ഈ സർക്കാരിന്റെ ഭരണകാലത്ത് അഞ്ച് ലക്ഷം കുഞ്ഞുങ്ങളാണ് പൊതുവിദ്യാലയങ്ങളിൽ കൂടിയത്. സർ, ആരോഗ്യരംഗം പി എച്ച് സികൾ മുന്നൂറ്റി അൻപത് പി എച്ച് സികൾ പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളായി. കാത്ത് ലാബുകൾ ഉദാഹരണം സഹിതമാണ് പറയുന്നത്. പത്തനംതിട്ട കാത്ത് ലാബ് ഉൾപ്പെടെയുള്ളവ. പത്തനംതിട്ട ഞാൻ വരിക, ബഹുമാന്യനായ മെമ്പർ ഉൾപ്പെടെ പത്തനംതിട്ടയിലേക്ക് വരിക. ഒരു വർഷം കൊണ്ട് അഞ്ഞൂറ് കേസുകളാണ് പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി അടക്കം പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലെ കാത്ത് ലാബിൽ ചെയ്തത്. സി സി യു എന്തെല്ലാം വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങളാണ്. ഇപ്പോൾ കൃഷി നേരത്തെ സംസാരിച്ചപ്പോ ആസിയാൻ കരാർ ഒപ്പിട്ടവർ ഇത്ര വലിയ മുതലക്കണ്ണീർ കർഷകരെ സംബന്ധിച്ച് ഒഴുക്കുന്നത് കാണുമ്പോൾ സാർ ലജ്ജാകരമാണ്. ഇവിടെ നെൽകൃഷി കഴിഞ്ഞ സർക്കാരിന്റെ കാലത്തേക്കാൾ ഒന്നര ലക്ഷം ടൺ അധികം നെല്ല് ഇവിടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ പച്ചക്കറി ആറ് ലക്ഷം ടൺ ആയിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് പന്ത്രണ്ടര ലക്ഷം ടണ്ണാണ് സർ. ഞങ്ങൾ പറയുന്നത് രൂപയുടെ കണക്കല്ല, ഈ സംസ്ഥാനം നേടിയിട്ടുള്ള ഫിസിക്കലായിട്ടുള്ള ഭൗതികമായിട്ടുള്ള നേട്ടങ്ങളെ സംബന്ധിച്ചാണ് പറയുന്നത് സർ. സർ, കുടിവെള്ളം നാലര ലക്ഷം പുതിയ കണക്ഷനുകളാണ് യു ഡി എഫിന്റെ കാലത്ത് കൊടുത്തതെങ്കിൽ എൽ ഡി എഫ് ഭരിച്ച ഈ നാല് വർഷം ഏഴര ലക്ഷം പുതിയ കണക്ഷനുകൾ കൊടുത്തു. വൈദ്യുതി എൺപത്തിയേഴ് മെഗാവാട്ട് വൈദ്യുതിയാണ് യു ഡി എഫിന്റെ കാലത്ത് ഉൽപ്പാദിപ്പിച്ചതെങ്കിൽ ഈ സർക്കാരിന്റെ കാലത്ത് ഇരുന്നൂറ്റി അഞ്ച് മെഗാവാട്ട് അധികം ഉൽപ്പാദിപ്പിച്ചു. ഇനി കണക്കുകളുണ്ട്, നമുക്ക് ഒരു ദിവസം മുഴുവൻ ഇരുന്ന് ചർച്ച ചെയ്യത്തക്ക കണക്കുകളുണ്ട്. സർ, കുട്ടനാട് പാക്കേജിനെ കുറിച്ച് പറയുന്നു. ബഹുമാന്യനായ Shri V D Satheesan member, അദ്ദേഹം ഇപ്പോൾ ഇവിടെ ഇല്ല. പക്ഷെ അദ്ദേഹം പറഞ്ഞത് എന്താ? അദ്ദേഹമാണ് പറഞ്ഞത് ഇലക്ഷൻ സ്പെഷ്യൽ പാക്കേജ് ആണെന്ന്. സർ, ഇലക്ഷൻ സ്പെഷ്യൽ പാക്കേജ് ആണെങ്കിൽ പത്തനംതിട്ടയിൽ നിന്ന് അപ്പർ കുട്ടനാട് വഴി അമ്പലപ്പുഴയിലേക്ക് പോകുന്ന തിരുവല്ല അമ്പലപ്പുഴ റോഡ് കേരളത്തിലെ ഏറ്റവും മികച്ച റോഡുകളിൽ ഒന്നാണ് സർ. അതുപോലെ തന്നെ ചമ്പക്കരയിലെ പാലം. ഇപ്പോൾ ബഹുമാനപ്പെട്ട മിനിസ്റ്റേഴ്സ് ഇവിടെ ഈ സമ്മേളനം തുടങ്ങുന്നതിന് തൊട്ട് മുൻപായി കുട്ടനാട്ടിൽ യു ഡി എഫ് ഇവിടെ എത്രയോ തവണ ഭരിച്ചു. കുട്ടനാട്ടിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് തോട്ടിലെയും മറ്റും മലിനജലം കുടിക്കേണ്ട ഗതികേടായിരുന്നുവെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപയുടെ ശുദ്ധജല പദ്ധതിക്ക് ടെൻഡർ നടപടികളായി sir. Kuttanad package election special package അല്ല. ഇപ്പൊ മത്സ്യത്തൊഴിലാളികളെ കുറിച്ച് പറയുന്നു. ബഹുമാന്യരായിട്ടുള്ള പ്രതിപക്ഷാംഗങ്ങൾ, നമുക്ക് ഇവിടെ തൊട്ടടുത്ത് മുട്ടത്തറ വരെ പോകാം. ഒരു പ്രോജക്ട് പോലും മത്സ്യത്തൊഴിലാളി മേഖലയിൽ ഇല്ല എന്ന് പറയുമ്പോൾ ഈ മത്സ്യത്തൊഴിലാളി മേഖലയിൽ ഈ നാല് വർഷക്കാലം കൊണ്ട് ചെയ്തിട്ടുള്ള പദ്ധതികൾ വളരെ വലുതാണ്. അതുകൊണ്ടാണ് ഓഖി പുനരധിവാസ പാക്കേജ് സംബന്ധിച്ച് ശ്രീമതി അരുണ റോയുടെ നേതൃത്വത്തിൽ ഒരു സോഷ്യൽ ഓഡിറ്റ് നടത്താം എന്നുള്ള ആർജവം, ആ പ്രഖ്യാപനം സർക്കാർ നടത്തിയത് സർ. സർ, ഇവിടെ പ്ലാനിനെ കുറിച്ച് പറഞ്ഞു. ആസൂത്രണം എങ്ങനെ പ്ലാനിന് വേണ്ടി ഇത്ര തുകയെ ചെലവഴിച്ചുള്ളൂ? ഇതിനും പ്രതിപക്ഷത്തിന്റെ കാപട്യമാണ് സർ കാണുന്നത്. റൈറ്റ് എക്സ്ട്രീമിലേക്ക് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ പോകുന്നു എന്ന് പറയുന്ന പ്രതിപക്ഷം എന്തുകൊണ്ടാണ് ഒരുപക്ഷെ കേരളത്തിന് ആ ഗതികേടുണ്ടായത് എന്ന് പറയുന്നില്ല? ഇവിടെ എനിക്ക് മുൻപ് സംസാരിച്ച ബഹുമാനപ്പെട്ട മെമ്പർ പറഞ്ഞതുപോലെ കേരളത്തിന് എടുക്കാവുന്ന വായ്പാ അർഹത അതിന്റെ ആറിലൊന്നായി ചുരുക്കപ്പെട്ടിരിക്കുകയാണ്. കേന്ദ്രം കേരളത്തിന് നൽകാനുള്ള വിഹിതം അത് വെട്ടിക്കുറച്ച്, സമസ്ത മേഖലകളിലും വെട്ടിക്കുറച്ചത്, അത് കേന്ദ്രത്തെക്കുറിച്ച് ഒരക്ഷരം യു ഡി എഫ് പറയുന്നില്ല. ഇവിടെ പ്രളയകാലത്ത് ധാന്യം നൽകിയതിന് ഇരുന്നൂറ്റി അൻപത് കോടി രൂപ ചോദിച്ച കേന്ദ്രത്തെക്കുറിച്ച് പ്രതിപക്ഷത്തിനൊന്നും പറയാനില്ല. ഇനി പ്ലാൻഡ് എക്സ്പെൻഡിച്ചറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആർക്കാണ് സർ ആത്മാർത്ഥതയുള്ളത്? പ്ലാൻഡ് എക്സ്പെൻഡിച്ചർ എൽ ഡി എഫിന്റെ കാലത്തേതും യു ഡി എഫിന്റെ കാലത്തേതും നമുക്ക് പരിശോധിക്കാം. ആർക്കാണ് പ്ലാനിനെ സംബന്ധിച്ച്, ആസൂത്രണം സംബന്ധിച്ച്, പ്ലാൻ ഫണ്ട് വിനിയോഗത്തെ സംബന്ധിച്ച് ആത്മാർത്ഥതയുള്ളത് എന്ന് നമുക്ക് പരിശോധിക്കാവുന്ന കാര്യമാണ്. സർ, ഇവിടെ നമ്മൾ കാണേണ്ടത് കേന്ദ്രത്തിനെതിരെയുള്ള ആരോപണങ്ങളിൽ അല്ലെങ്കിൽ കുറ്റ കുറ്റങ്ങളിൽ കുറ്റാരോപണങ്ങളിൽ പ്രതിപക്ഷം നിശബ്ദമാണ്. എന്തുകൊണ്ടാണ് ആ നിശബ്ദത? മുത്തലാഖ് ബില്ലിൽ പാർലമെന്റിൽ കാട്ടിയ നിശബ്ദതയുടെ തുടർച്ചയാണോ ഇത്? കശ്മീർ വിഷയത്തിൽ നിങ്ങൾ പാർലമെന്റിൽ എടുത്ത ഇരട്ട നിലപാടിനും നിശബ്ദതയുടെയും തുടർച്ചയാണോ ഇത്? സി എക്കെതിരെയുള്ള പ്രക്ഷോഭങ്ങളിൽ സംസ്ഥാന സർക്കാരുമായി ചേർന്ന് പ്രക്ഷോഭം നടത്താം എന്നുള്ള തീരുമാനത്തിൽ നിന്നുള്ള പിന്തിരിപ്പ് ഇതിന്റെ തുടർച്ചയാണോ sir? Sir, C P Joshi ആരുടെ നേതാവാണ്? സി പി ജോഷി കോൺഗ്രസിന്റെ നേതാവാണല്ലോ. അദ്ദേഹം രാജസ്ഥാനിലെ സ്പീക്കറല്ലേ സർ? ഇവിടെ എന്താണ് സി പി ജോഷി പറഞ്ഞത്? സി എ രാജസ്ഥാനിൽ നടപ്പിലാക്കും, എൻ ആർ സി രാജസ്ഥാനിൽ നടപ്പിലാക്കും. നിങ്ങൾ സി പി ജോഷിക്കെതിരെ എന്ത് നടപടി സ്വീകരിക്കും? നിങ്ങൾ സി പി ജോഷിയെ പുറത്താക്കുമോ? സി പി ജോഷി തൽസ്ഥാനം, സ്പീക്കർ സ്ഥാനവും എം എൽ എ സ്ഥാനവും രാജിവെക്കണമെന്ന് നിങ്ങൾ പറയുമോ? സർ, ഇതാണ് കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പ്. ഇത് വളരെ ഗൗരവത്തോടു കൂടി നാം ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. കേരളത്തിലെ ജനങ്ങൾ ഈ ഇരട്ടത്താപ്പ് തിരിച്ചറിയും സർ. സർ, അതിഗുരുതരമായിട്ടുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ്, വളരെ പ്രധാനപ്പെട്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് രാജ്യം കടന്നു പോകുന്നത് എന്നുള്ളതിൽ ആർക്കും തർക്കമില്ല. സർ, രാജ്യത്തിന്റെ മതേതരത്വത്തിനും ജനാധിപത്യത്തിനും എതിരെ കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി സർക്കാർ ആക്രമണങ്ങൾ നടത്തുകയാണ്. രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറയുന്നത് എന്താണ്? നിങ്ങൾ ഭയക്കേണ്ട എന്നാണ്. ഞങ്ങൾ നിങ്ങൾ എന്നുള്ള വേർതിരിവ് വളരെ ബോധപൂർവം ഇന്ത്യൻ ജനാധിപത്യത്തിൽ, ഇന്ത്യയുടെ സമൂഹത്തിൽ കൊണ്ടുവരികയാണ്. അതുകൊണ്ടാണ് ജാമ്യ മില്ലിയ യൂണിവേഴ്സിറ്റിയിൽ ഒരു വിദ്യാർത്ഥിയുടെ നേരെ വെടിയുതിർത്ത അക്രമകാരി അലറി വിളിച്ചത് ഏലോ ആസാദി, ഇതാണ് നിങ്ങളുടെ സ്വാതന്ത്ര്യമെന്ന് പറഞ്ഞുകൊണ്ട് വെടിയുതിർത്തത് അത് അതുകൊണ്ടാണ് സർ. ഇത് എതിർക്കപ്പെടേണ്ടതാണ്. ഇന്ത്യ ധ്രുവീകരിക്കപ്പെടുവാൻ പാടില്ല സർ. ഇവിടെ വേണ്ടത് യോജിച്ച പ്രക്ഷോഭമാണ്. ഇവിടെ നിങ്ങളുടെ കാപട്യങ്ങളിൽ നിന്ന് പുറത്തു വന്നുകൊണ്ട് ഇന്ത്യയുടെ ജനാധിപത്യവും മതേതരത്വവും സംരക്ഷിക്കുന്നതിനു വേണ്ടി ഇടതുപക്ഷത്തിനൊപ്പം കേരള സർക്കാരിനൊപ്പം നിലകൊള്ളണം എന്നുള്ള വിനീതമായിട്ടുള്ള അഭ്യർത്ഥനയാണ് സർ ഈ അവസരത്തിൽ എനിക്ക് പ്രതിപക്ഷത്തോട് വെക്കുവാനുള്ളത്. സർ, എന്റെ വാക്കുകൾ ഞാൻ ചുരുക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയത്തിലേക്ക് ബഹുമാനപ്പെട്ട ധനമന്ത്രിയുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ് സർ. അത് ലാൻഡ് റെഗുലറൈസേഷനുമായി ബന്ധപ്പെട്ടാണ്. അതായത് ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെടാത്ത അല്ലെങ്കിൽ ഡേറ്റാ ബാങ്കിൽ കരഭൂമിയായി രണ്ടായിരത്തി എട്ടിന് മുൻപ് കൺവേർട്ട് ചെയ്യപ്പെട്ടു എന്ന് എഴുതിയിരിക്കുന്ന ആ രീതിയിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഭൂമി റെഗുലറൈസ് ചെയ്യുന്നത് സംബന്ധിച്ച് കാലതാമസം നേരിടുന്നു സർ. സർ, ന്യായമായി സർക്കാരിന്റെ മാനദണ്ഡങ്ങൾ അനുസരിച്ച്, നിശ്ചയിക്കപ്പെട്ട മാനദണ്ഡങ്ങൾ അനുസരിച്ച് ഭൂമി റെഗുലറൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ വേഗത്തിലാക്കിയാൽ നിശ്ചയമായും സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ മാന്ദ്യകാലത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു വരുമാന മാർഗം കൂടിയായിരിക്കും അത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ബജറ്റ് രാജ്യത്തിന്റെ ജനാധിപത്യവും മതേതരത്വവും സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കേരളം എന്ന സംസ്ഥാനത്തിന്റെ ചെറുത്തുനിൽപ്പിന്റെ ഭാഗം കൂടിയാണ് സർ. ഈ ഇന്ത്യ ദളിതന്റെയും കർഷകന്റെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും അവരുടെ ക്ഷേമത്തിനും വേണ്ടി നിലകൊള്ളേണ്ട ഒരു രാഷ്ട്രമാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നമ്മുടെ സംസ്ഥാനം മുന്നോട്ട് വച്ചിരിക്കുന്ന ഈ രാഷ്ട്രീയ വീക്ഷണത്തെയും സാമ്പത്തിക വീക്ഷണത്തെയും ഈ ബജറ്റിനെയും ഞാൻ പൂർണ്ണമായി പിന്തുണയ്ക്കുന്നു.
നന്ദി സർ.